ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്നിവിടെ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതും ഒരു പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ചെമ്മീൻ കറി. ഒരു വെറൈറ്റി ആയിട്ടുള്ള കറിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ പച്ച ചെമ്മീനാണ് വാങ്ങിയിട്ടുള്ളത്. അത് കുറച്ചൊരു വലിയ സൈസ് തന്നെ ചെമ്മീൻ എനിക്ക് കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ചെമ്മീൻ കറി തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. ചൂടായ ചട്ടിയിലേക്ക് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വൃത്തിയാക്കിയെടുത്ത ചെറിയ ഉള്ളി ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 100 ഗ്രാം ചെറിയ ഉള്ളിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 1/4 കിലോ ചെമ്മീൻ കറി തയ്യാറാക്കിയെടുക്കണമെങ്കിൽ ഒരു 100 ഗ്രാം ചെറിയുള്ളി എന്തായാലും വേണ്ടി വരും. 1/2 കിലോ ചെമ്മീൻ വാങ്ങിയാലും അത് വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരു 1/4 കിലോ കാണത്തുള്ളൂ. നിങ്ങൾ ഈ ഒരു ചെമ്മീൻ കറി തയ്യാറാക്കുന്ന സമയത്ത് കഴിയുന്നതും ഈ ചെറിയുള്ളി തന്നെ യൂസ് ചെയ്യാൻ നോക്കണേ. ഇതിലാണ് കൂടുതൽ ടേസ്റ്റും രുചിയും. ഇനിയിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം വലിയ സൈസ് ഒരു തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് നേരം എണ്ണയിൽ ഇതേപോലെ വഴറ്റിയെടുക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കൂടും. അതിലേക്ക് ഒരു 2-3 പച്ചമുളക് കൂടി ഇതുപോലെ നെടുകെ കീറി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കുറവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അത് പച്ച മാങ്ങയല്ല ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റ് മധുരം ലൈറ്റ് പുളിയായിട്ടുള്ള ഒരു മാങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കാൻ പാടില്ല, ലൈറ്റും പുളി അതിനുണ്ടാവണം, ലൈറ്റ് മധുരം ആ ഒരു രീതിയിലുള്ള മാങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. അതേപോലെ 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് എരിവ് കൂട്ടണമെന്നെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കാം, കുറക്കണമെങ്കിൽ കുറക്കാം. അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്തിരി നേരം മസാല വെന്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇത്തിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്, കുറച്ച് മാത്രം. കാരണം മാങ്ങയിൽ ഇത്തിരി പുളി കാണുമല്ലോ, അതുകൊണ്ട് ഇത്തിരി മാത്രം പുളി ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലൊന്നും ഞാൻ പുളി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല.
എനിക്കിവിടെ ഗ്രേവി കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. കാരണം എനിക്ക് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗ്രേവി ലൂസായിട്ടാണ് എടുക്കുന്നത്. നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് കറിക്ക് ഇത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലൂസാക്കി എടുക്കുന്നത്. ചപ്പാത്തിക്ക്, പൊറോട്ട, ദോശ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ കറി തന്നെയാണിത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഇതിൻ്റെ ഗ്രേവി കുറച്ച് തിക്കായിട്ട് എടുത്താൽ മതി. ഇതേപോലെ തയ്യാറാക്കിയിട്ട് ലൂസായി അധികം വെള്ളം ഒഴിക്കാതെ തിക്കായിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പെല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനിയിപ്പം ഡക്കണടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് വെന്ത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതേപോലെ ഒരു 3 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് വൃത്തിയാക്കിയിട്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു സമയത്ത് നമുക്ക് വെന്തുവോ നോക്കാം. മാങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ അരച്ച് വെച്ച മിക്സും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഡക്കണടച്ച് ഒന്നും കൂടെ ഇത് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഡക്കണടച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് ഇതിനകത്തൊരു ചെറിയ കറുത്ത നൂല് കാണും. ചെമ്മീൻ വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് അതുകൂടെ എടുത്ത് കളയാൻ മറക്കരുത്. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ അരവൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വൃത്തിയാക്കിയെടുത്ത ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ ഡക്കണടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ വെന്ത് വരാൻ വേണ്ടി ഒരു 8-10 മിനിറ്റേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് ചെമ്മീൻ വെന്ത് കിട്ടും. കൂടുതൽ സമയം ചെമ്മീൻ വേവിക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആയിത്തീരും. അതുകൊണ്ടൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ ചെമ്മീൻ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇവിടെ കറി റെഡി ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഫ്രൈ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം ഇതിലേക്ക് കടുക്, മുളക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറിവേപ്പില ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാലി ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കടുക്, മുളക്, കറിവേപ്പില ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഉള്ളി മാത്രം മതി, ചെറിയ ഉള്ളി മാത്രം മതി കട്ട് ചെയ്തിട്ട്.
കറിവേപ്പില ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറി ആയതിനു ശേഷം ലാസ്റ്റിൽ അതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഇടാവുന്നതാണ്. അതുപോലെ ഞാനും ഇട്ടിട്ടുണ്ട്. ഈ കറി നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള മാങ്ങ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.